നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഹമാസിന്റെ പക്കൽ 50-ൽ താഴെ ഇസ്രായേലി ബന്ദികൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ എന്ന് ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സിന്റെ കണ്ടെത്തൽ. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗാസയിൽ ഹമാസിന്റെ പക്കൽ ഇനി 50-ൽ താഴെ ഇസ്രായേലി ബന്ദികൾ മാത്രമേ അവശേഷിക്കാൻ സാധ്യതയുള്ളൂ. ഇസ്രായേലിന്റെ നേരത്തെയുള്ള കണക്ക് പ്രകാരം 97 ബന്ദികൾ ഹമാസിന്റെ പക്കൽ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ അത്രത്തോളം ബന്ദികൾ ഹമാസിന്റെ പക്കലില്ലെന്നും ഇതിൽ നിരവധി പേരെ ഇതിനകം തന്നെ ഹമാസ് കൊലപ്പെടുത്തിയിരിക്കാമെന്നുമുള്ള വളരെ സ്ഥിരീകരിച്ച വാർത്തകളാണ് പുറത്തു വരുന്നത്. മൊസാദിന്റെ രഹസ്യാന്വേഷണ വിഭാഗമാണ് IDFന് ഇത്തരമൊരു റിപ്പോർട്ട് നൽകിയതെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ 50ഓളം ബന്ദികളെ മോചിപ്പിക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഗാസയിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം ശക്തിപ്പെടുത്താനാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഗാസയിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറില്ല. യഹിയ സിൻവാർ അടക്കം 1000-ഓളം ഹമാസിന്റെ ഭീകരവാദികൾ ഇനിയും ഗാസയിലുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ അതിരൂക്ഷമായ ആക്രമണം ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ നടത്തുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് യഹിയ സിൻവാർ കൊല്ലപ്പെട്ടു എന്നതരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ, ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ഇസ്രായേലി സൈന്യം സ്ഥിരീകരിക്കുന്നില്ല. ഖാൻ യൂനിസിന് സമീപമുള്ള ബങ്കറുകളിലേക്ക് ഇസ്രായേലി സേന അതിരൂക്ഷമായ ബോംബാക്രമണമാണ് ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയത്. അതിൽ ആ ബങ്കറുകൾ പൂർണ്ണമായും തകർന്നു തരിപ്പണമാകുകയും ചെയ്തിരുന്നു. ഈ ബങ്കറുകൾക്കുള്ളിൽ ഒന്നിൽ യഹിയ സിൻവാറും കൂട്ടാളികളും ഉണ്ടായിരുന്നതായുള്ള സൂചനകളാണ് പുറത്തു വന്നത്. മൊസാദ് എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നില്ല. ഇത് സംബന്ധിച്ച ചില ചോദ്യങ്ങൾക്ക് യോവ് ഗാലന്റ് അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. യഹിയ സിൻവാർ ജീവനോടെ ഉണ്ടെന്ന് ഉറപ്പിച്ചു പറയുകയോ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പിച്ചു പറയുകയോ ചെയ്തിരുന്നില്ല ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകാനാകില്ലെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം യഹിയ സിൻവാർ കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യതകളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വെളിച്ചം വീശുന്നത്. ഈ ഒക്ടോബർ മാസം 7-ന് ശേഷം യുദ്ധം ആരംഭിച്ച ശേഷം യഹിയ സിൻവാറിന്റെ ഒരേ ഒരു വീഡിയോ ദൃശ്യം മാത്രമാണ് പുറത്തു വന്നത്. ഖാൻ യൂനിസിന് സമീപമുള്ള ബങ്കറുകളിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പലായനം ചെയ്യുന്ന യഹിയ സിൻവാർ, കുടുംബാംഗങ്ങളോടൊപ്പം മറ്റൊരിടത്തേക്ക് മാറുന്ന യഹിയ സിൻവാർ, ഇസ്രായേലി സേന ആ ബങ്കറുകളിലേക്ക് എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് യഹിയ സിൻവാർ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് അന്ന് പുറത്തിറങ്ങിയ വീഡിയോ ദൃശ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അതിനുശേഷമാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നു. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെ യഹിയ സിൻവാറിനെ ഹമാസിന്റെ തലവനായി അവരോധിക്കുന്നു. ഹമാസിന്റെ ഗ്രൗണ്ട് ഓപ്പറേഷൻസ് മുഴുവൻ കൈകാര്യം ചെയ്തിരുന്നത് യഹിയ സിൻവാറാണ്. അത് മാത്രവുമല്ല, ഗാസയിലെ മുക്കും മൂലയും കൃത്യമായി അറിയാവുന്ന ആളാണ്. ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് ഹമാസ് അവകാശപ്പെട്ടിരുന്ന ഭൂഗർഭ തുരങ്ക ശൃംഖല, ആ ഭൂഗർഭ തുരങ്ക ശൃംഖല സൃഷ്ടിച്ചതിന്റെ സൃഷ്ടാവ് യഹിയ സിൻവാറാണ്. അപ്പോൾ ഏറ്റവും ശക്തനായ ഒരു നേതാവ് എന്ന നിലയ്ക്ക് യഹിയ സിൻവാർ അധികാരമേറ്റെടുത്താൽ ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാക്കാൻ കഴിയുമെന്നായിരുന്നു ഹമാസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ യഹിയ സിൻവാർ അധികാരമേറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ തന്നെ മൊസാദിന്റെ അടുത്ത ലക്ഷ്യം യഹിയ സിൻവാർ ആയിരുന്നു. ദോഹയിൽ വെച്ച്, ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ വെച്ച് ഇസ്രായേലി പ്രതിനിധികളും ഹമാസിന്റെ പ്രതിനിധികളും അതുപോലെ തന്നെ അമേരിക്കയുടെയും ഈജിപ്തിന്റെയും പ്രതിനിധികളടക്കമുള്ളവർ ചേർന്ന് നടത്തിയ ഒരു വെടിനിർത്തൽ ചർച്ചയിൽ യഹിയ സിൻവാർ പങ്കെടുക്കുമെന്നായിരുന്നു ഇസ്രായേൽ സേന കണക്കുകൂട്ടിയത്, മൊസാദ് കണക്കുകൂട്ടിയത്. ആ ഘട്ടത്തിൽ ദോഹയിൽ വെച്ച് യഹിയ സിൻവാറിനെ തീർക്കാനായിരുന്നു മൊസാദിന്റെ പദ്ധതി. എന്നാൽ ഇത് മുൻകൂട്ടി മണത്തറിഞ്ഞ യഹിയ സിൻവാറോ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ നേതാക്കന്മാരോ ആ ചർച്ചയിൽ നേരിട്ട് പങ്കെടുത്തില്ല. പിന്നാലെ യഹിയ സിൻവാർ മാളത്തിൽ ഒളിക്കുകയായിരുന്നു. ഹമാസിന്റെ തലവനായി അവരോധിക്കപ്പെട്ട ശേഷം യഹിയ സിൻവാർ എവിടെയാണെന്ന് സംബന്ധിച്ച് ഒരറിവുമില്ല. നേരത്തെ തന്നെ മൊബൈൽ ഫോണുകളോ മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളോ ഉപയോഗിക്കുന്ന ആളല്ല യഹിയ സിൻവാർ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇലക്ട്രോണിക്സ് ഉപകരണം ഉപയോഗിച്ചാൽ അത് ഇസ്രായേലി സേനയ്ക്ക് ഒരു തുമ്പുണ്ടാക്കാൻ കഴിയുമെന്നും മൊസാദ് അത് മണത്തറിയുമെന്നും തൻ്റെ ഒളിവ് കേന്ദ്രം കൃത്യമായി മൊസാദ് കണ്ടുപിടിക്കുമെന്നും യഹിയ സിൻവാർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ യഹിയ സിൻവാർ മൊബൈൽ ഫോണോ മറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളോ ഉപയോഗിക്കാറില്ല. എന്നാൽ ഖാൻ യൂണിസിന് സമീപമുള്ള പല ബങ്കറുകളിലും ഇസ്രായേലി സേന അവസാന ഘട്ടത്തിൽ നടത്തിയ പരിശോധനയിൽ യഹിയ സിൻവാർ അവിടെ താമസിച്ചിരുന്നതായും കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചിരുന്നതായും അതിലൂടെ ചില സന്ദേശങ്ങൾ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് കൈമാറിയതായും കണ്ടെത്തിയിരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കയ്യിലുള്ള ബന്ദികളെ മറയാക്കിക്കൊണ്ട് മനുഷ്യക്കവചമാക്കിക്കൊണ്ട് ഈജിപ്തിലേക്ക് കടന്ന് അവിടെ നിന്ന് ഇറാനിലേക്ക് രക്ഷപ്പെടുക എന്നുള്ളൊരു തന്ത്രമായിരുന്നു. അതിനുവേണ്ടി വലിയ തോതിലുള്ള സമ്മർദ്ദം ഈജിപ്തും അതുപോലെ ഖത്തറും അന്താരാഷ്ട്ര തലത്തിൽ നടത്തുകയും ചെയ്തു. അതായത് ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലി സൈന്യം പൂർണ്ണമായും പിന്മാറുക. ഫിലാഡൽഫി ഇടനാഴി മാത്രമാണ് യഹിയ സിൻവാറിനോ അല്ലെങ്കിൽ ഹമാസിന്റെ നേതാക്കന്മാർക്കോ ഈജിപ്തിലേക്ക് കടക്കാനും പുറം ലോകത്തേക്ക് കടക്കാനുമുള്ള ഏക വഴി. ആ ഫിലാഡൽഫി ഇടനാഴി ഇസ്രായേലിന്റെ സമ്പൂർണ്ണമായ നിരീക്ഷണത്തിലാണ്, ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ആ ഇടനാഴിയിൽ നിന്നും ഇസ്രായേൽ സേന മാറ്റാനുള്ള ചർച്ചകളാണ് വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി പ്രധാനമായും ഹമാസും ഖത്തറുമൊക്കെ ഉന്നയിച്ചത്. എന്നാൽ അതിലൊരു വിട്ടുവീഴ്ചയില്ലെന്നും ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോകില്ലെന്നും ബെഞ്ചമിൻ നെതന്യാഹു നിലപാടെടുത്തു. ഇതോടുകൂടി വെട്ടിലായത് ഹമാസാണ്, യഹിയ സിൻവാറാണ്. ഇതിന് പിന്നാലെ യഹിയ സിൻവാറിന് ലക്ഷ്യം വെച്ച് മൊസാദിന്റെയും ഷിൻബറ്റിന്റെയും IDFന്റെയും അതിരൂക്ഷമായ ആക്രമണങ്ങൾ ഉണ്ടായി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ ഹമാസിനെ പരിപൂർണമായി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള വമ്പൻ ഓപ്പറേഷൻ നടത്തുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടിയാണ് ഇനി 50-ൽ താഴെ ബന്ദികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അവരുടെ ജീവൻ ഞങ്ങൾക്ക് പ്രധാനമാണെങ്കിൽ കൂടി രാജ്യത്തിൻ്റെ സുരക്ഷയും ഹമാസിൻ്റെ സമ്പൂർണ്ണ നശീകരണവുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട കടമയും കർത്തവ്യവുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത് ചില ഉദ്ദേശങ്ങളോട് കൂടിയാണ്. 50 ബന്ദികളെ നഷ്ടപ്പെട്ടാലും ഹമാസിനെ പൂർണ്ണമായും ബങ്കറുകളിൽ തീർക്കുക. യഹിയ സിൻവാർ ഇനി ബങ്കറിന് പുറത്തേക്ക് വരരുത്, ജീവനോടെ യഹിയ സിൻവാർ ഉണ്ടാകരുത്. ബങ്കറുകൾക്കുള്ളിലിട്ട് ഒളിയിടത്തിലിട്ട് യഹിയ സിൻവാറിനെ തീർക്കുക എന്നുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. യഹിയ സിൻവാർ കൊല്ലപ്പെട്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം പറയാൻ ഇപ്പോൾ പൂർണ്ണമായും ഇസ്രായേലി സൈന്യമോ ഹമാസോ തയ്യാറാകുന്നില്ല. അതേസമയം പുറത്തു വരുന്ന സൂചനകൾ പ്രകാരമാണെങ്കിൽ യഹിയ സിൻവാർ ബങ്കറുകൾക്കുള്ളിൽ കൊല്ലപ്പെട്ടിരിക്കാം. കനത്ത ബോംബാക്രമണത്തിൽ തന്റെ കൂട്ടാളികൾക്കൊപ്പം യഹിയ സിൻവാറും തീർന്നിരിക്കാമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതേസമയം യഹിയ സിൻവാർ കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യതകളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വെളിച്ചം വീശുന്നത്. ഈ ഒക്ടോബർ മാസം 7-ന് ശേഷം യുദ്ധം ആരംഭിച്ച ശേഷം യഹിയ സിൻവാറിന്റെ ഒരേ ഒരു വീഡിയോ ദൃശ്യം മാത്രമാണ് പുറത്തു വന്നത്. ഖാൻ യൂണിസിന് സമീപമുള്ള ബങ്കറുകളിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പലായനം ചെയ്യുന്ന യഹിയ സിൻവാർ, കുടുംബാംഗങ്ങളോടൊപ്പം മറ്റൊരിടത്തേക്ക് മാറുന്ന യഹിയ സിൻവാർ, ഇസ്രായേലി സേന ആ ബങ്കറുകളിലേക്ക് എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് യഹിയ സിൻവാർ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് അന്ന് പുറത്തിറങ്ങിയ വീഡിയോ ദൃശ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.